Eye candy, കണ്ണുമിഠായി എന്ന പേരിൽ ഇന്നും പല സ്കൂളുകളുടെയും പരിസര പ്രദേശങ്ങളിൽ വിൽക്കുന്നതും ചൈനയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നതും പല കുട്ടികളും ഇന്ന് ആസ്വദിച്ച് കഴിക്കുന്നതുമായ മിഠായികളിൽ ഒന്ന്. ഈ വീഡിയോ കുട്ടികൾ എന്തായാലും കാണാൻ സാധ്യതയില്ല, മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ആദ്യം ഇൻഗ്രീഡിയൻസിലേക്ക് തന്നെ. ആദ്യത്തെ അഞ്ചെണ്ണത്തിൽ നാലെണ്ണവും പലതരത്തിലുള്ള ഷുഗറുകൾ മാത്രം. Sugar, glucose syrup, sorbitol, dextrose എന്നിവ. ഇത്രത്തോളം ഷുഗർ ഉണ്ടെങ്കിൽ അതിന്റെ ഷുഗർ കണ്ടന്റ് എത്രത്തോളമാണെന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. സ്ട്രോബെറിയുടെയും ഓറഞ്ചിന്റെയും ആപ്പിളിന്റെയും ആർട്ടിഫിഷ്യൽ ഫ്ലേവറിന് പുറമെ ആർട്ടിഫിഷ്യൽ കളറുകളും ഇതിനകത്തുണ്ട്. I N S one one zero, one zero two, one double three, one two nine തുടങ്ങി നാലിലധികം ആർട്ടിഫിഷ്യൽ കളറുകൾ. Allergies, kidney tumours, D N A damage, hyper activity, headache, migraine, hormonal changes എന്നീ കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ച് പല രാജ്യങ്ങളും ഈ ആർട്ടിഫിഷ്യൽ കളർ ബാൻ ചെയ്തതാണ്. ഇനി ഇൻഗ്രീഡിയൻസിൽ ആരും ശ്രദ്ധിക്കാതെ പോയ ഒരു കാര്യം കൂടിയുണ്ട്. ഫുഡ് ഗ്രേഡായ ഫിഷ് ജലാറ്റിനും കൂടെ ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. ഇത് പൂർണ്ണമായും നോൺ വെജിറ്റേറിയൻ ആണ്. വെജിറ്റേറിയൻകാർക്ക് വേണ്ടിയിട്ടാണ് ഈ പറഞ്ഞത്. ഈ സിമ്പലിനടുത്ത് തന്നെ ഒരു സിമ്പൽ കൂടെ ഉണ്ട്. അതിനർത്ഥം മൂന്ന് വയസ്സിന് താഴെയുള്ള കുട്ടികൾ ഇത് കഴിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഇവയുടെ എക്സ്പയറി ഡേറ്റ് രണ്ട് വർഷത്തേക്കാണ് ഇവർ ഫിക്സ് ചെയ്തിരിക്കുന്നത്. ഇനി അവർ പറഞ്ഞിരിക്കുന്ന മറ്റു ചില കാര്യങ്ങൾ കൂടെ നോക്കാം. Polyols may have laxative effects, cause bloating and diarrhoea in children. അതായത് കുട്ടികൾക്ക് വയറിന് പണി കിട്ടുമെന്നുള്ളത് അവർ തന്നെ ഇതിനകത്ത് എഴുതി വെച്ചിരിക്കുന്നു. ഇനി എഫ് എസ് എസ് ഐയുടെ ലോഗോ ഒക്കെ കൊടുത്തിട്ടുണ്ട്, പക്ഷേ നമ്പർ മെൻഷൻ ചെയ്തിട്ടില്ല. Food Safety and Standard Act two thousand six പ്രകാരം ഇത് വയലേഷനാണ്. ഇതൊക്കെ ആരാണ് ശ്രദ്ധിക്കേണ്ടത്? ആരും ആർക്കു വേണ്ടിയും പണിയെടുക്കില്ല. നമുക്ക് വേണ്ടി നമ്മൾ തന്നെ പണിയെടുക്കണം. അതുകൊണ്ട്